ഐശ്വര്യ, ഇന്നിപ്പോൾ മലയാള പത്രങ്ങൾ, അതായത് കഴിഞ്ഞ ദിവസം മുതൽ ഈ ജമ്മു കാശ്മീരിലുണ്ടായ തീവ്രവാദി ആക്രമണം, ഇത്രയും പേര്, ഇരുപത്തിയാറ് പേര് വരെ മരിച്ചു. ഇന്ന് പത്രങ്ങളായ പത്രങ്ങൾ, മാധ്യമങ്ങൾ, ഈ ഇലക്ട്രോണിക് മാധ്യമമല്ല, ചാനലുകളല്ല, പത്രങ്ങളായ പത്രങ്ങളൊക്കെ ഫ്രണ്ട് പേജിൽ ഇങ്ങനെ ഈ വാർത്തകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു രാജ്യസ്നേഹത്തിൻ്റെ, നമുക്ക് ആർക്കായാലും ഒരു വിഷമം ഉണ്ടാകും. ഒരു ആസ് എ ഹ്യൂമൻ ബീങ്, നോർമലായിട്ടുള്ള ഒരു മനുഷ്യൻ, ഇന്ത്യക്കാരനാണെങ്കിൽ, ദേശസ്നേഹമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ഇതൊക്കെ വായിച്ചാൽ വിഷമമുണ്ടാവും. അപ്പോൾ അത്തരം വാർത്തകൾ നമ്മൾ കാണുന്നതിനിടയിൽ ദേശാഭിമാനി എന്ന പത്രം, അതായത് സി പി എം എന്ന പത്രത്തിന്, സി പി എം എന്ന പാർട്ടിയുടെ മുഖപത്രം, ഈ ദേശാഭിമാനിയിൽ ഇന്ന് വന്നിരിക്കുന്നത് എ കെ ജി സെൻറ്ററിൻ്റെ മറ്റൊരു ഓഫീസ്. എനിക്കറിയാം, തിരുവനന്തപുരത്ത്, തിരുവനന്തപുരത്തുകാരനായി എനിക്കറിയാം, ഇപ്പോഴത്തെ എ കെ ജി സെൻറ്ററിൻ്റെ തൊട്ടപ്പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് പോകുന്ന വഴി അതിന് തൊട്ട് ആ കാണുന്ന ഒരു ചെറിയ പോക്കറ്റ് റോഡ്, അതിനടുത്താണ് ഈ ബിൽഡിംഗ്. അതിൻ്റെ ഇനാഗുറേഷനൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്, അതിൻ്റെ കല്ലിടലിനൊക്കെ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞു, അതൊരു വലിയ ആഘോഷം. അതാണ് ദേശാഭിമാനിയിലെ ഫ്രണ്ട് പേജിലെ വാർത്ത. അവർക്ക് ദേശസ്നേഹത്തിൻ്റെ വാർത്തകളോ സൈനികരെ അല്ല ഈ പറയുന്ന സൈനിക വേഷമിട്ട തീവ്രവാദികൾ ഇരുപത്തിയാറ് പേരെ കൊന്നതോ ഒന്നും വിഷയമേ അല്ല. എന്ത് തോന്നുന്നു?
ഇതിൽ തോന്നാൻ പാകത്തിനൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ വാർത്ത വന്നിരിക്കുന്ന പത്രത്തിൻ്റെ പേര് തന്നെ ദേശാഭിമാനി എന്നുള്ളതാണ്.
ദേശാഭിമാനി എന്ന് പറഞ്ഞാൽ ദേശത്തിൽ അഭിമാനം തോന്നുന്നവനെന്ന അർത്ഥം.
ദേശ അതെ, ദേശാഭിമാനിയുടെ അങ്ങനെ പേരിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ പോകേണ്ടതില്ല എന്ന് തോന്നുന്നു. ദേശാഭിമാനി ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു, എന്താണ് ദേശാഭിമാനി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. സി പി എമ്മിനെ വാഴ്ത്താൻ മാത്രമായിട്ട് ഒരു പത്രം, അവരുടെ മുഖപത്രം എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ ദേശാഭിമാനി മാറി ദേശ അപമാനമായ ഒരു അവസ്ഥയാണ്.
അങ്ങനെ പറ, കറക്റ്റ്.
ദേശാഭിമാനി എന്ന് പറയാൻ കൊള്ളില്ല എന്ന് തന്നെ ഞാൻ തിരി ദേശാപമാനി എന്ന് തന്നെ പറയണം ആ പത്രത്തിനെ എന്ന് നമുക്ക് ഇന്നത്തെ ഒരൊറ്റ വാർത്ത കൊണ്ട് നമുക്ക് ഉറപ്പിക്കാം.
ദേശത്തിന് അപമാനം അല്ലേ?
ശരിക്കും അത് ദേശാപമാനിയാണ്. അല്ലെങ്കിൽ ഇത്രയും നമ്മളുടെ നമ്മൾ ഓരോരുത്തരും ശരിക്കും ആ ഒരു ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല.
തീർച്ചയായിട്ടും
നമ്മുടെ ആരും അല്ലായിരിക്കാം, പക്ഷെ ഇന്ത്യക്കാരൻ ആ ഒരു മനുഷ്യജീവനാണ് അവിടെ പോയിരിക്കുന്നത്. അതിൽ ഒരാൾ നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന മനുഷ്യൻ. അങ്ങനെ നമ്മളുടെ ഒരു സഹോദരൻ തന്നെ ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞ് വെറും ആറ് ദിവസം മാത്രമായ ആ പെൺകുട്ടിയുടെ മുന്നിലിട്ട് സ്വന്തം ഭർത്താവിനെ കൊല്ലുന്നത്, മകളുടെ മുന്നിലിട്ട് അച്ഛനെ കൊല്ലുന്നത്, അങ്ങനെ ഓരോന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഞെട്ടൽ പോലും മാറാണ്ട് ആ ഒരു അവസ്ഥയിൽ നമ്മൾ ആ ഒരു നടുക്കം തോന്നാത്തവർ, എവിടെയെങ്കിലും ഒന്നൊരു ഉള്ളിലൊരു നോവ് തോന്നാത്ത ആരും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെ മനുഷ്യൻ എന്ന് പറയാനും പറ്റില്ല. അപ്പം ആ അവസ്ഥയിലിരിക്കുമ്പോൾ പോലും ഇങ്ങനൊരു ആഘോഷം അല്ലെങ്കിൽ ഒരു മാമാങ്കം നടത്താനുള്ള ആ ചങ്കുറപ്പുള്ളത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, പിണറായി ഇരട്ട ചങ്കലല്ല, ചിലപ്പം മൂന്ന് ചങ്കുണ്ടെന്ന് പറഞ്ഞാലും വിശ്വസിക്കണം നമ്മളിപ്പോൾ.
വലിയ ക്രെഡിറ്റ് ഒന്നുമില്ല
അല്ല, ആ ഒരവസ്ഥയിൽ ചങ്കിന്
എന്ത് ചങ്ക്? ഷാജിയേട്ടൻ്റെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ ഷാജിയേട്ടനൊക്കെ ഇപ്പം നമ്മളെ പാണ്ഡ്യാല ഷാജിയേട്ടനൊക്കെ പറഞ്ഞാൽ അയാളെപ്പോൾ ഇത്രയും ഒരു പേടി
അല്ല, ഇത്രയും കല്ല് പോലൊരു ഇതുപോലെ കല്ല് പോലൊരു ചങ്കുള്ള ഒരാള്.
അയാൾ മാത്രം തീരുമാനിച്ചാലും പറ്റില്ല. ഇന്നലെ അവിടെ ഇനാഗുറേറ്റ് ചെയ്തത് അദ്ദേഹമാണ് എന്നുണ്ടെങ്കിലും, നാട മുറിച്ച അദ്ദേഹമാണെങ്കിലും, ബേബി എന്ന ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ തൊട്ടുപിറകിൽ, ഗോവിന്ദൻ ഉണ്ടായിരുന്നല്ലോ, ഇതിനകത്ത് ആർക്കും ഇവിടുത്തെ മന്ത്രി രാജീവ് ഉണ്ടായിരുന്നല്ലോ, കൊച്ചിയിലെ മന്ത്രി, വേറെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ഇവർക്കൊക്കെ ആർക്കെങ്കിലും ഒരു ബുദ്ധി ഉപദേശിച്ചൂടെ? ആ കെട്ടിടം അവിടെ തന്നെ ഉണ്ട്, നാട നമുക്ക് വാങ്ങിക്കാം, നമുക്ക് മുറിക്കാം, അപ്പം മുറിച്ചാൽ പോരെ എന്ന് ചോദിക്കാനുള്ളൊരു കാര്യം
അതെ, അല്ല, നിസ്സാരമായിട്ടൊരു നേതാവ് മരിച്ചു, അല്ലെങ്കിൽ നേതാവിൻ്റെ നേതാവിൻ്റെ അച്ഛനമ്മമാർ മരിച്ചു, അല്ലെങ്കിൽ നിസ്സാരമായിട്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യമാവട്ടെ,
നിസ്സാരമല്ല. കണ്ണൂര് അവരുടെ ഒരു സഖാവ് മരിക്കട്ടെ, കണ്ണൂര് കണ്ണൂര്
സഖ ഒരു മരണം തന്നെ വേണമെന്ന് പോലും ഇല്ല. അവർക്ക് എന്തെങ്കിലും ഒരു കരിദിനമായി കഴിഞ്ഞാൽ അവിടെ പോലും ഒരു അവധിയായിട്ട് പ്രഖ്യാപിക്കുന്ന ആൾക്കാരാണ്. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് നമ്മളുടെ ദേശം മുഴുവൻ നടുങ്ങി വിറച്ച് നിൽക്കുന്ന അവസ്ഥയിലും ഇത്രയും കൂളായിട്ട് ഒരു ആഘോഷം ഇപ്പുറത്ത് നടത്തുക എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ കേരളീയരാണ് എന്ന് ഓർക്കുമ്പോൾ തന്നെ നാണം തോന്നുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇത് ഒരിക്കലും നമുക്ക് എന്താ പറയുന്നത് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമേ അല്ല ഇത്. ശരിക്കും ഒരു ദിവസം ഈ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നാലാം വാർഷികം ഉണ്ടല്ലോ, ആ വാർഷികമെങ്കിലും വാർഷികത്തിൽ തന്നെ ഒരു ദിവസമെങ്കിലും ഒരു ഈ ദുഃഖസൂചകമായിട്ട് ഒന്ന് നിർത്തിവെച്ച് അങ്ങനെ മുന്നോട്ട് പോകണം പോകുമെന്ന് കരുതിയെടുത്താണ്.
അത് പറയാൻ വരികയായിരുന്നു. അതിനൊരു അവധി കൊടുക്കേണ്ടതായിരുന്നു. ഒരു ദിവസത്തെ ആഘോഷമെന്ന് മാറ്റിവെച്ചിട്ട്
അതെ, ആ ആഘോഷങ്ങൾക്കിടയിലും കൃത്യമായിട്ടും ഇന്നലത്തെ നമ്മൾ ആദ്യം തന്നെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി ഇന്നലെ പത്താമുദയമാണ്. പത്താമുദയത്തിൻ്റെ അന്ന് തന്നെ കറക്റ്റായിട്ട് പത്താമുദയത്തിൽ പാല് കാച്ചി എന്ന് പറയുന്നത് പത്താമുദയത്തിൻ്റെ അന്ന് തന്നെ എ കെ ജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനം വെക്കുന്നത്. പത്താമുദയം ദിവസം നമുക്കറിയാം ആ പത്താദിത്യന്മാർ ഒരുമിച്ചിറങ്ങി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ ഹിന്ദുസിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഇന്നലത്തെ ദിവസത്തിന് അത്രയും പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഇന്നലത്തെ ദിവസം, അതായത് പത്താമുദയത്തിൻ്റെ ദിവസം എന്ത് തുടങ്ങി വെച്ചാലും അത്രയും ഹൈപ്പുണ്ടാകും, അത്രയും വിജയമാകും എന്ന് വിശ്വസിക്കുന്നവരാണ് ഹിന്ദു സമൂഹം. അപ്പം അങ്ങനെ ഒരു ദിവസം തന്നെ ഈ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അങ്ങനെ ഒരു ദിവസം തന്നെ ഈ പാലുകാച്ചലിനായിട്ട് തിരഞ്ഞെടുത്തതും ഈ ഉദ്ഘാടനത്തിനായിട്ട് തിരഞ്ഞെടുത്തതും അതിന് പിന്നിലും കുറേ ട്രോളുകളൊക്കെ വന്നിരുന്നു. അങ്ങനെ ട്രോളിയവർക്ക് ഇന്ന് നമ്മളുടെ മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്ന ഒരു മറുപടിയുണ്ട്. ഇങ്ങനെ നമ്മൾ പത്താമുദയം നോക്കി ജ്യോതിഷനെ കണ്ട് ഞങ്ങൾ പാല് കാച്ചലിന് തീയതി എടുത്തു എന്ന് പറയുന്ന മണ്ടന്മാർക്ക്, അതായത് മണ്ടൻ എന്ന് പറഞ്ഞിട്ടില്ല എടുത്ത്, അങ്ങനെ പറഞ്ഞവർക്ക് ഒരു നീണ്ട നല്ല നമസ്കാരം എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് ചെയ്തത്, പരിഹസിക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ പത്താമുദയത്തിന് ഇത്രയും നിങ്ങൾ പ്രയോറിറ്റി കൊടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്നലത്തെ ദിവസം തന്നെ ഇങ്ങനൊരു പ്രത്യ ഇങ്ങനൊരു അവസ്ഥ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്, നമ്മുടെ ഭാരതത്തിന് വന്നിട്ട് ആ ദിവസം പോലും ഒന്ന് മാറ്റി വെക്കാൻ തയ്യാറാവാതിരുന്നത്?
എന്താ പറയുന്നത്, അപമാനകരം എന്നുള്ളതിനപ്പുറത്തേക്കൊരു വാക്കില്ല അതിന്.
അല്ല, അത് കമ്മ്യൂണിസ്റ്റുകാർ പറയില്ല. എന്താ ഈ പറയണത്? അമ്പലത്തിൽ തൊഴാൻ പോരെന്ന് പറയുമ്പോൾ തലയിൽ കൂടെ മുണ്ടിട്ടുണ്ട് രാവിലെ നിർമ്മാല്യത്തിന് പറഞ്ഞ എത്ര കമ്മ്യൂണിസ്റ്റുകാരുണ്ടെന്നറിയോ? നമുക്കറിയാം.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട തഞ്ചാവൂരിൽ പോയിട്ട് വന്ന് അത് കഴിഞ്ഞ് സെൽഫി എടുക്കുമ്പോൾ നെറ്റിയിലെ കുറി മായ്ച്ചുകൊണ്ട് സെൽഫി എടുക്കുന്ന വീണ വിജയനെ പോലും നമ്മളതിൽ കണ്ടു.
ആ ആ അല്ല, അത് അങ്ങനെയാണ്. ഇപ്പൊ പത്താം ഉദയത്തിന് നിങ്ങൾ ചെയ്തോന്ന് ചോദിക്കുമ്പോൾ പത്താം ഉദയം ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകും, ചിലപ്പോഴെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും, അറിഞ്ഞ് തന്നെ ആയിരിക്കും ചെയ്തത്. അതിന് വേറെ വിശദീകരണം വരും. എങ്ങനെയെന്നറിയോ? അതായത് ഇത് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഈ പറയുന്ന കാസർഗോഡ് നിന്ന ആളാണ്. കാസർഗോഡ് അവരുടെ കൊട്ടിഘോഷിച്ച പ്രോഗ്രാം നടക്കുക. അപ്പോൾ ആ പ്രോഗ്രാം വിട്ടിട്ട് അദ്ദേഹം വന്നത് അദ്ദേഹത്തിൻ്റെ ടൈം ഷെഡ്യൂൾ എന്താ പറയുന്നത്, അതിൽ വന്നിരിക്കുന്ന ബാക്കി ആൾക്കാർ അവരുടെ ടൈം ഷെഡ്യൂളൊക്കെ ഈ സമയത്തേ കിട്ടുള്ളൂ. അവരുടെ
ഇവരാരാണ്? പ്രധാനമന്ത്രി സൗദിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ യാത്ര വെട്ടിക്കുറച്ച് അദ്ദേഹം തിരിച്ചു വന്നു.
അത് ഐശ്വര്യ ചോദിക്കും അവരാരാണെന്ന്. അദ്ദേഹത്തിന് ഇത്രയും വലിയ ഐശ്വര്യ ചോദിക്കും, ചിലപ്പോൾ മറ്റ് പൊതുസമൂഹം ചോദിക്കും, ചിലപ്പോഴല്ല പൊതുസമൂഹം ചോദിക്കും. അതിനെല്ലാം അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത് അവർ റെഡിമെഡിയാണ്. പക്ഷെ അവർക്ക് ഇതൊന്നും വിഷയമല്ല. അവർക്ക് അവരുടെ പാർട്ടി ഓഫീസ് ഇനാഗുറേഷൻ തന്നെയാണ് വലുത്. അത് തന്നെയാണ് അവർ ചെയ്തത്.
പക്ഷെ ചെയ്തത് എന്തായാലും ഷെയിം ഓൺ you, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല.
ഏതായാലും നമുക്ക് അതെ ഓക്കെ.
ആ ഇതിൽ നമുക്ക് പറഞ്ഞു നിർത്തുമ്പോൾ ഹരീഷ് പേരടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ജാതി മത ഭേദമന്യേ രാജ്യം ഒന്നിച്ചുറക്കെ കരയുന്ന ആ ദിവസം തന്നെ ഇങ്ങനെയൊരു ഒൻപത് നിലയുടെ ഉദ്ഘാടനം നടത്താൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ. ആരാണ് നികൃഷ്ടജീവികൾ, ആരാണ് പരനാറികൾ? മനസാക്ഷിയുടെ സന്തോഷത്തിനായി സ്വയം കണ്ണാടിയിൽ നോക്കി ഉറക്കെ പറയുക, കടക്ക് പുറത്ത്.